ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഡിന്നർ പ്ലേറ്റ്.
ഇത് ഞങ്ങളുടെ ഹൗസ് ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ ഗിഫ്റ്റാണ്. കുറെ ഇതുപോലത്തെ ഗിഫ്റ്റ് കിട്ടിയ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അതൊന്നും ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല, കാരണം തിരക്കുകളൊക്കെ ആയിട്ട്. gift unboxing ഞാൻ കുറെ വീഡിയോ എടുത്തായിരുന്നു, അതൊക്കെ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. ഇത് ഞങ്ങളിപ്പോ അൺബോക്സിങ് ചെയ്യാൻ പോണ. ഞങ്ങൾ കണ്ടില്ല ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ള കാര്യം. ഞാനും ആര്യനും ലിഖയും കൂടെയാണ് ഇത് unboxing ചെയ്യുന്നത്. അപ്പം തുറക്കാൻ പോവാണ്.
ഗൈസ്, എനിക്ക് അവിടുന്ന് ഒരു സ്റ്റാപ്ലെയർ പിന്ന് കിട്ടി. സ്റ്റാപ്ലെയർ അല്ല, സ്റ്റാപ്ലെയർ പിന്ന് കിട്ടി.
മാറിക്കേ,
ഇത് നമുക്ക് അമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ ഒതുങ്ങി ഒഴിച്ചപ്പോട്ട്. Yes, ഡിങ് ഡിങ് ഡിങ്. Yes, yes, ഇത് ഇത്രയും സാധനം ഈ ഈ കുഞ്ഞു പ്ലേറ്റ് ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇത് ഇത് സാധനം വരെ ഉണ്ട്. ഏതാടാവോ
താഴെ പോരുത്, നീക്കി. ആ
വീഴുമ്പാ.
ഇതാണ് അതിന്റെ അകവശം.
കമന്റില് പറയണം, ഇതിന്റെ പേര് ഞങ്ങൾക്കറിയില്ല.
ഇത് അറിയത്തില്ല, അതായത് വാട്ടറോ മോയ്സ്ചറിനെ അബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കുന്ന സാധനമാണ്.
ആ ഞാനൊന്ന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആർക്കെങ്കിലും അറിയാവോന്ന്.
ആ ഇനി ഞാൻ തുറക്കാൻ, നിങ്ങൾ പൊട്ടിക്കാതെ.
സ്റ്റാപ്ലെയർ ഉണ്ട്. ഇത് നമുക്കൊരു കുഞ്ഞ് ഗൈസ്, നമുക്കൊരു കുഞ്ഞ് ടിൻ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്.
അത് ഉപ്പ് പെപ്പറും സോൾട്ടും ഇടാനാണ്. ഇവിടെ വെക്കരുത്, അവിടെ വെച്ചാൽ മാറി.
ഗൈസ്, പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ എടുക്കാം, എടുത്തു തരാം, ഞാൻ എടുത്തു തരാം, എടുത്തു തരാം.
ഈ കുഞ്ഞു പ്ലേറ്റ് നമ്മൾ തിന്നാൻ പറ്റുന്ന കുഞ്ഞു പ്ലേറ്റ് തിന്ന് നമുക്ക്. ഞാൻ ഓരോന്നോരോന്ന് എന്റെ കയ്യിൽ താഴെ വീണു. ഈ പ്ലേറ്റ് ഇരിക്കട്ടെ.
ഓരോന്നോരോന്ന് അതൊന്നും എടുത്ത് മാറ്റണ്ട, പതുക്കെ എടുക്കണം, താഴെ ഇട്ട് പൊട്ടിച്ചേക്കല്ലേ ഗൈസ്.
ഗൈസ്, ഇനി കുറെ പ്ലേറ്റ്സ് ഉണ്ട് ഗൈസ്. ഈ സാധനം
മാറി മാറി, ഞാൻ എടുത്തു തരാം
ആ ടിന്ന ടിന്ന് ഗൈസ്, ടിന്ന ടിന്ന അടപ്പ ഗൈസ്, ഇത് അടപ്പ.
ഗൈസ്. അതവിടെ വെച്ചേക്ക് ഗൈസ്, ഞാൻ എടുക്കാം ഗൈസ്. പതുക്കെ ഗൈസ്, വിട് ഗൈസ്,
അങ്ങോട്ടോട്ട് പൊട്ടി പോകുമോ? ഇതിന്റെ അടിയിൽ വല്ലതും ഉണ്ടായിട്ട്
പതുക്കെ പതുക്കെ, ഓരോന്ന് ഓരോന്ന്. നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം.
സ്റ്റാപ്ലെയർ ഊരി.
ഓ, ഇവിടെ ഇതൊന്ന് വെച്ച്
അതെ ഗൈസ്, പറന്നുപോയി. ആ വെക്ക്, ഓരോന്നെടുത്തോണ്ട് പോ. പതുക്കെ എടു, പതുക്കെ പതുക്കെ വെക്ക്, ബി കെയർഫുൾ. പതുക്കെ വെക്ക്,
ചില സ്റ്റാർട്ടുണ്ടായിരിക്കും. ഞാൻ മാറ്റി വെക്കാം.
പതുക്കെ പതുക്കെ. അതിന്റെ ഇത് പോയി. വെക്ക്, പതുക്കെ പതുക്കെ എടുക്ക്,
ഇത്
വെക്ക്. ആ സാരമില്ല, അതെന്നെ പറന്നുപോയി. ഇത് തന്നെ ഒരു ആ ഇത് തിന്നല്ല, അതെടുക്കണ്ട, ഇനി അതെടുക്കണ്ട, അതിനകത്തൊന്നും ഇല്ല.
പിന്നെ
ഇതിവിടോട്ട് വെക്ക്.
ഈ ഫോൺ
ഇത് ഇതിന്റെ മണ്ടയിൽ ഇങ്ങനെ അടച്ചു വെക്കാൻ ക്യാപ് കാണിച്ചേ.
പൊട്ടിക്കട്ടെ?
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അതെന്തിനു പൊട്ടിക്കുന്ന? അപ്പൊ ഞങ്ങൾക്ക് കിട്ടി ഇത് ഇത് അടപ്പ വെളിയിലെടുത്ത്.
ഇല്ലേ?
അപ്പൊ അത് കാണിച്ചേ.
ഇത് കൊറേ ഫോണുണ്ടല്ലോ. സാമ്പാറിന് കൊള്ളാലോ. ഇതെവിടെയാണോ ഓമനയോട്ട് സ്പൂൺ പോലത്തെ. പക്ഷേ ഇത് നമുക്ക് വാവിക്ക് ആയി കൊടുക്കാൻ പറ്റും. ഞാൻ ഞാൻ ഒരു സ്പൂൺ വെച്ച് പിന്നെ തേച്ചാമോ?
ഉം നല്ല ടേസ്റ്റാണ്. അത് വെച്ച് വാരി തിന്നിട്ട്
എടുക്കട്ടെ?
അവ എടുക്കണ്ട. അതായത് എണ്ണ നോക്കാം, എത്ര പ്ലേറ്റ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്ലേറ്റ്. ഇതെത്ര സോസ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം. ഇതും ആറെണ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഇതാ ഇതും ആറെണ്ണം.
ഇത് പെപ്പറും സോൾട്ടും പിന്നെ
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണം.
ആ ഇത് പിന്നെ ഇതും ആറെണ്ണമായിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇത് പിന്നെ കറിയൊക്കെ എടുക്കാനുള്ളത്. അത് രണ്ടെണ്ണേ ഉള്ളൂ.
ഇതൊന്ന് ഇതൊന്ന്
ആ ഇത്
തുറക്കാൻ ഭയങ്കര.
രണ്ടെണ്ണം. അപ്പം ഇതാണ് ഒരു ആ ഒരു ഡിന്നർ സെറ്റിനകത്തിരുന്ന ഐറ്റംസ് ഇതൊക്കെ തന്നെയാണ്.
പിന്നെ വെയിറ്റ് മസിൽ പിടിക്കാൻ പറ്റും എനിക്കിത് വെച്ച്. എനിക്ക് മസിൽ വീട് ഇത്രയുള്ള ഒരു ചെറിയ വീട്, ഇച്ചിരി വീട്. അപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പൊ ബൈ ബൈ, സി യു.